കൂട്ടുകാരെ, നമ്മുടെ ചന്ദ്രകാന്തം ഇന്നു മുതൽ ഉച്ചയ്ക്ക് 2:30 മണിക്കാട്ടോ നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നത്. കൂട്ടുകാർ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് വേറെ ഒന്നുമല്ല, നമ്മുടെ nandha യ്ക്ക് നയനയുടെ ആ ഒരു ചതിയും കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. നമ്മുടെ അർജുൻ്റെ അടുത്ത് നമ്മുടെ നയനയ്ക്ക് ഭയങ്കര പ്രേമാണെന്നും nandha വിചാരിച്ചതുപോലെ അല്ല എന്നൊക്കെ നമ്മുടെ nandha യ്ക്ക് മനസ്സിലായി. അങ്ങനെ നയനയെ nandha ഇങ്ങനെ അവസാന മുന്നറിയിപ്പുകൾ കുറച്ച് എന്താ പറയുക കാഠിന്യമേറിയ വാക്കുകൾ കൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ കൊടുക്കുന്നൊരു രംഗങ്ങൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പിങ്കി ഇന്ദിവരത്തിലേക്ക് വരുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കി വരുന്നതോടുകൂടി നമ്മുടെ നയന കളി മുറുക്കുകയും അങ്ങനെ നമ്മുടെ പിങ്കിയും നയനയും തമ്മിലൊരു വൻ കൊടും യുദ്ധം വാക്കുതർക്കം ഒക്കെ നടക്കുന്നത് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കൊടും യുദ്ധത്തിലും വാക്കുതർക്കത്തിലുമൊക്കെ നമ്മുടെ അർജുൻ കൂട്ടു നിൽക്കുന്നത് നമ്മുടെ നയനയ്ക്കാട്ടോ. അപ്പോൾ നമ്മുടെ പിങ്കി അവിടെ എല്ലാം കൊണ്ടും ഒറ്റപ്പെടുകയാണ്. നമ്മുടെ പിങ്കി പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ ഇന്ദീവരം വിട്ട് അർജുനെയും വിട്ട് പോകുമോ, അല്ലെങ്കിൽ അർജുന് വേണ്ടി പൊരുതുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.